നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
നവംബർ 20-ാം തീയതി വൈകുന്നേരം 6 മണിക്ക് ശേഷം നിരവധി ദേശീയ മാധ്യമങ്ങൾ എക്സിറ്റ് പോൾ സർവേകൾ പുറത്തുവിട്ടിരുന്നു. വാസ്തവത്തിൽ എക്സിറ്റ് പോളുകളെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വളരെ വ്യക്തമായ ഒരു ഡയറക്ഷൻ കൊടുത്തിരുന്നതാണ്. ഈ സംഭവ പരമ്പരകളെക്കുറിച്ച് യാതൊരു വിശ്വാസ്യതയും ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഇല്ല എന്ന് വ്യക്തമാകുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ആധികാരികതയെപ്പറ്റി വലിയ രീതിയിലുള്ള ചോദ്യം ചെയ്യൽ ഉണ്ടായിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോഴിതാ BJP exit പോളുകളെ വലിയ തോതിൽ വാനോളം പ്രശംസിച്ചുകൊണ്ട് വരുന്നു. കാരണം അതിൽ പ്രധാനപ്പെട്ട രണ്ട് ഏജൻസികൾ BJPക്ക് വ്യക്തമായ ഭൂരിപക്ഷം ജാർഖണ്ഡിലും മഹാരാഷ്ട്രയിലും നൽകുന്നു എന്നുള്ളത് കൊണ്ട് മാത്രം അതിനെക്കുറിച്ച് റിപ്പബ്ലിക് ചാനൽ മേധാവിയായിട്ടുള്ള അർണബ് ഗോസ്വാമി പറഞ്ഞിരിക്കുന്ന വാക്കുകൾ BJP തരംഗമാണ് എന്ന രീതിയിൽ തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള വാർത്ത പരത്തുകയാണ് അർണബ് ഗോസ്വാമി. അതേസമയം നേരത്തെ ഹരിയാനയിൽ നടന്ന എക്സിറ്റ് പോളുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വിശ്വാസ്യതയില്ല എന്നും പറഞ്ഞു. ഇതെങ്ങനെയാണ് ഒരേ സമയം ഒരേ ഏജൻസി കൊടുക്കുന്ന രണ്ട് എക്സിറ്റ് പോളുകളെ കുറിച്ച് വ്യത്യസ്ത നിലപാട് പറയുന്നത്? അപ്പോൾ ഉത്തരം ഒന്ന് മാത്രമാണ്, BJP എവിടെയെങ്കിലും മുന്നിലാണെങ്കിൽ മാത്രം അതിൽ വിശ്വാസ്യതയും അതല്ലെങ്കിൽ അതിൽ വിശ്വാസ്യത ഇല്ലായ്മയും. എന്നാൽ കൃത്യമായും ഒരു വാക്ക് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുകയാണ്, ഞങ്ങൾ എക്സിറ്റ് പോളുകളെ വിശ്വസിക്കുന്നില്ല, ഞങ്ങൾ ജനങ്ങളെ മാത്രമേ വിശ്വസിക്കുന്നുള്ളൂ, അവരുടെ വോട്ട് ആണ് ഞങ്ങൾ അന്തിമമായി കൃത്യമായി പരിഗണിക്കേണ്ടത്. എക്സിറ്റ് പോളുകൾ ചില മീഡിയകൾക്ക് വേണ്ടി ഗോദി മീഡിയയും അതുപോലെ തന്നെ കോർപ്പറേറ്റുകളും കൊടുക്കുന്ന ഒരു വലിയ ഫണ്ടിങ്ങാണ് ഇതിൻ്റെ പിന്നിലുള്ള വിവരശേഖരണം. ഇതൊരിക്കലും യാഥാസ്ഥികമാവില്ല. അവർ കൊടുക്കുന്ന കുറേ പേപ്പറുകളിൽ മാനദണ്ഡങ്ങൾ കൃത്യമായി ഓരോ പാരാമീറ്ററുകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ ടിക്ക് ചെയ്യുന്നതനുസരിച്ചാണ് എക്സിറ്റ് പോളുകൾ വിലയിരുത്തുന്നത്. വാസ്തവത്തിൽ അവർ ചെന്ന് വോട്ട് ചെയ്യുന്നത് അങ്ങനെ ആയിരിക്കണമെന്ന് നിർബന്ധം പറയാനും കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ജാർഖണ്ഡിൽ 40 മുതൽ 47 വരെ സീറ്റുകൾ കിട്ടും എന്ന എക്സിറ്റ് പോളുമായി ബന്ധപ്പെട്ട ഫലങ്ങളെ പാടെ തള്ളിക്കൊണ്ട് കോൺഗ്രസ് പറയുന്നത് വെയിറ്റ് ആൻഡ് സീ. കാരണം അധിക ദിവസമൊന്നും താമസമില്ല. കൃത്യമായി പറഞ്ഞാൽ നവംബർ 23-ാം തീയതി രാവിലെ 8 മണി മുതൽ വോട്ടെണ്ണൽ തുടങ്ങും. ഇലക്ഷൻ കമ്മീഷൻ കൊടുത്ത മറ്റൊരു മാർഗനിർദ്ദേശമുണ്ട്. വോട്ടെണ്ണലിലെ ആദ്യ 3 മണിക്കൂർ പിന്നിട്ട് കഴിഞ്ഞാൽ മാത്രമേ വെബ്സൈറ്റിലെ വാർത്തയും അതുപോലെ വിവിധ ചാനലുകളിലെ വാർത്തയും ഏകീകരിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുകയുള്ളൂ. അതുവഴി വിവിധ ചാനലുകൾ വലിയ തോതിലുള്ള വ്യത്യസ്തമായിട്ടുള്ള നിലപാടുകൾ എടുക്കാറുണ്ട്. പ്രത്യേകിച്ചും വോട്ടെണ്ണിക്കഴിയുന്ന മണ്ഡലങ്ങളിലെ അവിടുത്തെ സ്ഥിതിവിവര കണക്കുകളുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായം, വ്യത്യസ്തമായിട്ടുള്ള ടാബുലർ കോളമാണ് വിവിധ ചാനലുകളിൽ വരുന്നത്. അതിനകത്ത് 20 മുതൽ 30 സീറ്റുകളുടെ വരെ വിവിധ പാർട്ടികൾക്ക് കിട്ടുന്ന ലീഡും ട്രെൻഡും തമ്മിലുള്ള അന്തരംഗം കൃത്യമായി കാണാറുണ്ട്. റിപ്പബ്ലിക് ചാനലിൽ പറയുന്നത് പോലെയല്ല ആജ് തക്കിൽ പറയുന്നത്, അതുപോലെ ആയിരിക്കില്ല ഇന്ത്യ ടുഡേയിൽ പറയുന്നത്, അതുപോലെ ആയിരിക്കില്ല ഇന്ത്യ ടിവിയിൽ പറയുന്നത്. ഇതിനകത്ത് വലിയ രീതിയിലുള്ളൊരു വൈരുദ്ധ്യമുണ്ട്. ടൈംസ് now കൊടുക്കുന്ന റിപ്പോർട്ടിനകത്ത് ആജ് തക്കുമായി കമ്പയർ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന വ്യത്യാസം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഹരിയാനയിൽ കണ്ടതാണ്. വളരെ രീതിയിൽ മുന്നേറുന്നു കോൺഗ്രസ് ആദ്യ പകുതിയിൽ എന്ന് പറഞ്ഞതിന് ശേഷം പിന്നീട് താഴെ പോയതാണ്. എക്സിറ്റ് പോളുകളിൽ പറയുന്ന വ്യത്യാസം എത്രത്തോളമാണ് യഥാർത്ഥ വോട്ടെടുപ്പിൽ എന്നുള്ളത് ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ വിശ്വാസ്യതയെ കോൺഗ്രസ് പാടെ തള്ളിക്കളഞ്ഞിരിക്കുന്നത്. മഹാരാഷ്ട്രയിൽ ഗ്രൗണ്ട് റിപ്പോർട്ട് പ്രകാരം മഹായുതിക്ക് വലിയ രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് തിരിച്ചടിയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ അതേ പാറ്റേൺ ആവർത്തിക്കപ്പെടുകയാണെങ്കിൽ 130 സീറ്റിനപ്പുറത്തേക്ക് മഹായുതി സഖ്യം വിജയിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ്. മഹാവികാസ് അഘാദിക്ക് 160 മുതൽ 170 സീറ്റ് വരെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ട്രെൻഡ് അനുസരിച്ചാണെങ്കിൽ വരേണ്ടത്. അതുകൊണ്ട് തന്നെ എക്സിറ്റ് പോളുകളെ പാടെ തള്ളിക്കളഞ്ഞിരിക്കുന്നു കോൺഗ്രസ്.